തൊടിയൂർ എട്ടാം വാർഡിൽ അംഗനവാടി പ്രവേശന ഉത്സവം നടത്തി. 91-ാം നമ്പർ അംഗനവാടിയിലാണ് പ്രവേശന ഉത്സവം നടന്നത്.
തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ 91-ാം നമ്പർ അംഗനവാടിയിൽ പ്രവേശനോത്സവം നടത്തി. ചികിത്സാ സഹായ വിതരണം, പ്ലസ് ടു വിജയികൾക്കുള്ള അനുമോദനം എന്നിവയും നടത്തി. പഞ്ചായത്ത് അംഗം ധർമ്മദാസ്, അധ്യാപിക റോസമ്മ, രാജു, കൃഷ്ണപിള്ള, ഷേർലി തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ അംഗനവാടിയിൽ നിന്ന് പഠിച്ച് മാറിയ കുട്ടികൾ 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും എ+ മേടിച്ച കുട്ടികൾക്ക് വരെ നമ്മളിപ്പം ഇത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കരുതൽ തന്നെയാണ്. പഠിപ്പിച്ച കുട്ടികൾ മാത്രമല്ല, 10-ാം ക്ലാസ് കഴിയുമ്പോഴും പ്ലസ് ടു കഴിയുമ്പോഴും അവരെന്തായി എങ്ങനെയായി എന്ന് ചിന്തിക്കുന്ന ഒരു അധ്യാപികയുടെ ഏറ്റവും വലിയ മൂല്യം നമ്മൾ ആലോചിക്കണം. ഈ കുഞ്ഞുങ്ങളുടെ പരിപാടിക്കകത്ത് പങ്കെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വലിയൊരു സ്നേഹമുണ്ട്, ഒരു വലിയൊരു അനുഗ്രഹമുണ്ട് ദൈവത്തിന്റെ. അത് നമുക്ക് മതി. അടുത്ത വർഷം ഉണ്ടാവണം ഇതുപോലെ കരുതലും സ്നേഹമൊക്കെ.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കിണറുമുക്കിൽ നിന്നും ഘോഷയാത്രയും നടത്തി. News bureau, Karunagappally.